ഹായ്, ഞാൻ RJ IYER HARICHANDHANAMADOM. പലരും എന്നോട് പറയാറുണ്ട്, കയ്യിൽ 5-ൻ്റെ കാശ് നിൽക്കുന്നില്ല, കിട്ടുന്ന പണമെല്ലാം എങ്ങോട്ടോ ചിലവഴിഞ്ഞു പോകുന്നു, ഒന്ന് മിച്ചം പിടിക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ചിലവ് ചുരുക്കൽ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് ചിലവ് ചുരുക്കിയത് എന്നുള്ള രീതിയാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ കാര്യത്തിലും ഞാൻ വിജയിച്ചോ എന്ന് ചോദിച്ചാൽ ഒരു 80-90% വിജയിച്ചിട്ടുണ്ട്, 100% ആയിട്ടില്ല. ഇപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്നുള്ളതാണ്. ചിലവ് ചുരുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട, അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണോ എങ്കിലും ഓക്കെയാണ്, നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതി. പക്ഷേ നിങ്ങളൊരു ഫാമിലിയിലാണ് ഉള്ളതെങ്കിൽ അവിടെയുള്ള എല്ലാവരും വിചാരിച്ചാൽ മാത്രമേ ഈ ചിലവ് ചുരുക്കൽ എന്ന് പറയുന്ന കാര്യം നടപ്പിൽ വരൂ. ഒരാൾ ചിലവ് ചുരുക്കാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവർ ചിലവ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അവിടെ അത് ബാലൻസിങ് ആവില്ല, ചിലവ് വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് ഒരു ഫാമിലിയിലാണെങ്കിൽ തീരുമാനമെടുക്കണം, ചിലവ് ചുരുക്കാനുള്ള പദ്ധതി നമ്മളെല്ലാം കൂടി ചേർന്ന് ആസൂത്രണം ചെയ്യും, അതുവഴിക്ക് കുറച്ച് മിച്ചമുണ്ടാക്കും എന്നുള്ളത്. അല്ലെങ്കിൽ അത് നടപ്പിൽ വരില്ല. അപ്പോൾ ചിലവ് ചെയ്യേണ്ടുന്ന കാര്യം അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവ് ചെയ്യണം, അത്യാവശ്യമല്ലാത്ത കാര്യത്തിന് വേണ്ടി ചിലവ് ചെയ്യരുത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതൊന്ന് ചിലവ് ചുരുക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും മിച്ചം പിടിക്കുക എന്നുള്ള ഒരു അനുമാനമായി പോകരുത്. ചിലർ പറയാറുണ്ട്, ഞാൻ ഇൻഷുറൻസ് ഒന്നും എടുക്കുന്നില്ല, അത് പിന്നീടുള്ള കാര്യമല്ലേ, ഇപ്പോഴത്തെ കാര്യം നടന്നു പോട്ടെ എന്ന്. ഇപ്പോൾ ഒരാൾക്കൊരു ആരോഗ്യ ഇൻഷുറൻസ് അത്യാവശ്യമാണ്. കാര്യം നമ്മൾ ഇന്ന് ആരോഗ്യത്തോടു കൂടി ഇരിക്കുമെങ്കിലും ചിലപ്പോൾ നാളൊരു കാലത്ത് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയേക്കാം. അപ്പോൾ ഇന്ന് അത്യാവശ്യമല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നാളേക്ക് അത് ആവശ്യം വരുന്ന കാലഘട്ടത്തിൽ നമുക്കത് ഉണ്ടാവുകയില്ല, നമുക്ക് പാഴ്ചെലവ് കൂടുകയും ചെയ്യും. എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ചേട്ടനുണ്ട്. അദ്ദേഹം ചിലവ് ചുരുക്കുന്ന കാര്യത്തെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ പൈസ അനാവശ്യമായിട്ട് ചിലവഴിക്കരുതെന്നൊക്കെ ചിലപ്പോൾ ഉപദേശം പോലെയൊക്കെ മറ്റുള്ളവർക്ക് പറയുന്ന കേൾക്കാം. അദ്ദേഹത്തിനൊരു ചുമയുണ്ടായിരുന്നു. ആ ചുമ ഞാൻ പറയും, ചേട്ടാ ഡോക്ടറെന്ന് പോയി കാണുക ചേട്ടാ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പറയും, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ചെന്നാൽ 100 ടെസ്റ്റുകൾ പറയും, എന്നൊക്കെ കുറേ പൈസ ചിലവാകും, ഇതൊരു കഷായം വാങ്ങിച്ച് കുടിച്ചാൽ പോകുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് വച്ചുകൊണ്ട് നടന്നു. കുറേ കാലം കഴിഞ്ഞ് ചുമ കൂടി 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 കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ലങ്സുമായിട്ട് ബന്ധപ്പെട്ട രോഗമായിരുന്നു, ഇച്ചിരി കൂടിപ്പോയി. പിന്നെ അതിന് വേണ്ടിയിട്ട് എത്ര കാലം ആ ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടന്നു, എന്തുമാത്രം മരുന്ന് കഴിച്ചു, ഇപ്പോൾ ഓക്കെയാണ്. പക്ഷേ അന്ന് ആ ഡോക്ടർ പറയുകയാണ്, ഇത് തുടങ്ങിയ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കഴിച്ച് ഇത് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് മാറിക്കിട്ടേണ്ടുന്ന കാര്യമായിരുന്നു. നോക്കൂ, അവിടെ ആരോഗ്യകാര്യത്തിൽ ഇങ്ങനെയുള്ള ചിലവ് ചുരുക്കലൊക്കെ നടത്തുന്നത് വെറും വിഡിത്തമാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ചില ടെസ്റ്റുകൾ പറയുമ്പോൾ അത് ചെയ്യില്ല, മറ്റേ രോഗമാണോ മറിച്ച രോഗമാണോ എന്നൊക്കെ പേടിച്ചിരിക്കും. അതൊക്കെ പാടില്ലാത്ത കാര്യമാണ്. പിന്നീട് അത് ഇരട്ടി പണിയാവും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ചിലവ് ചുരുക്കലിൻ്റെ ആദ്യത്തെ പാഠം നമ്മളിൽ നിന്ന് തുടങ്ങേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ വരവ് ചെലവുകളെ നമ്മളൊന്ന് എഴുതി സൂക്ഷിക്കണമെന്നുള്ളതാണ്. 2019 വരെ എനിക്ക് ഈ ശീലമില്ലായിരുന്നു. അതിനുശേഷമാണ് ഞാനങ്ങനെ ഒരു ശീലത്തിലേക്ക് വന്നത്. ഏതാണ്ട് എനിക്ക് ഒരു ദിവസം ഉണ്ടാകുന്ന വരവ്, ഈ ദിവസം ഉണ്ടായ ചിലവുകൾ, ഇതെല്ലാം ഞാനൊന്ന് കുറിച്ച് വയ്ക്കും. കാരണം ഈ പണം എവിടെ നിന്ന് വന്നു, ഇത് എവിടേക്ക് പോകുന്നു എന്ന് എനിക്കറിയണ്ടേ. പ്രത്യേകിച്ച് ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഈ ഗൂഗിൾ പേയും മറ്റുമൊക്കെയാണ്. എന്തെങ്കിലും പറയുന്നു, അപ്പോഴേ സ്കാൻ ചെയ്യുന്നു, പണം കൊടുക്കുന്നു. ഇത് എത്ര രൂപ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ ഉള്ളത് അതിൽ കാണും. നമ്മൾ ചെക്ക് ചെയ്തില്ലെങ്കിലോ? എന്നും വൈകുന്നേരം ഒരു രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 10-15 മിനിറ്റ് ഇതിന് വേണ്ടിയിട്ടൊരു ടൈം മാറ്റി വെച്ചാൽ ഇന്നത്തെ വരവെത്ര, ഇന്നത്തെ ചിലവെത്ര, ഓരോ ദിവസം നമ്മൾ വരുത്തി വയ്ക്കുന്ന ചിലവുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് കൂടിക്കൂടി വരുന്നെങ്കിൽ നമുക്കതിന് തടയിടാനുള്ള ഉൾപ്രേരണ ഉണ്ടാകും. മറ്റേ നമ്മൾ അറിയുന്നില്ല. പണ്ട് കയ്യിൽ നിന്ന് കാശെടുത്ത് എണ്ണി എണ്ണി കൊടുത്തുകൊണ്ടിരുന്നപ്പം ഈ പൈസ പോക്കറ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിൻ്റെ ഒരു വേദന നമ്മൾ അറിഞ്ഞിരുന്നു. ഇന്ന് ഡിജിറ്റൽ മണിയായിട്ട് കൊടുക്കുമ്പം ഈ പെയിൻ ശരിക്കും അറിയുന്നില്ല. അക്കൗണ്ടിൽ നിന്ന് ത്രൂ ആയിട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എഴുതി കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. ആദ്യകാലത്ത് ഞാൻ ബുക്കിലായിരുന്നു എഴുതിയിരുന്നത്. ഇപ്പോൾ ഒരു ഡിജിറ്റൽ not, ഒരു ആപ്പ് എടുത്തിട്ട് അതിലാണ് എഴുതി സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഗുണം കിട്ടി എന്നുള്ള കാര്യത്തെ ഞാൻ പറയുകയാണ്. ഇത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പത്രം ചില മാസികകളൊക്കെ വരുത്തുന്ന ഒരു രീതിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത അറിയുന്നതിന് വേണ്ടിയിട്ട് പത്രം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഇന്നല്ല, മുമ്പായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ എപ്പോഴും വാർത്ത അറിയണം. ഞാൻ എൻ്റെ മൊബൈലിൽ ആപ്പ് തുറന്നിട്ട് ഏതെങ്കിലും ഒരു പത്രത്തിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഞാൻ ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ യൂട്യൂബ് വഴിക്ക് കാണും. എനിക്ക് എന്നും രാവിലെ വീട്ടു പടിക്കൽ വന്ന് വീഴുന്ന ന്യൂസ് പേപ്പർ എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കാൻ ടൈം കിട്ടാറില്ല. അത് ചിലപ്പോൾ ഇത് പത്രം വന്നേല്ലേ, പത്രം വായിക്കാതിരിക്കുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ പത്രം വായിക്കും എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ പത്രം തൊട്ടു നോക്കാറില്ല. ചില മാസികകളുമുണ്ട്, വായിക്കാമെന്ന് വിചാരിക്കും, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ട് വായനയും നടക്കില്ല. അങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് തോന്നി ഈ പത്രം അങ്ങ് നിർത്തണം. അപ്പോൾ പലരും ചോദിക്കും, ഈ പത്രം വരുത്തിയില്ലെങ്കിൽ മോശമല്ലേ? വീട്ടിലുള്ളവരൊക്കെ ചോദിക്കുകയാണ്, നമ്മൾ ഒരു പത്രം പോലും ഇല്ലാത്ത വീടാണെന്ന് തോന്നില്ല. ഞാൻ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. വല്ല പേപ്പർ, കുറേ പേപ്പർ നമ്മുടെ വീട്ടിൻ്റെ ആവശ്യത്തിന് പഴയ പത്രക്കടലാസ് ആവശ്യമുണ്ടെങ്കിൽ കിലോ കണക്കിന് വാങ്ങിക്കുക. ഇത് നിർത്താം. ഇത് നിങ്ങൾ വായിക്കുമെങ്കിൽ, ഈ വീട്ടിലുള്ള ആരെങ്കിലും ഈ ന്യൂസ് പേപ്പർ വായിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഇത് വരുത്തുന്നതിൽ തെറ്റില്ല. പക്ഷെ ഒരാളും വായിക്കുന്നില്ല, അതവിടെ വന്നത് പാടെ കിടക്കും. ചിലപ്പോൾ ഏതെങ്കിലും പരസ്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടെങ്കിൽ മറിച്ച് വെക്കപ്പെടുന്നു, അവിടെ കിടക്കുന്നു. ആ ന്യൂസ് പേപ്പറിൻ്റെ ഒരു 95% വായിക്കാതെയാണ് ഡെയിലി കടന്നു പോകുന്നത്. അപ്പോൾ ആ ന്യൂസ് പേപ്പറോ അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലൊരു പ്രയോജനമില്ല. എനിക്കാണെങ്കിൽ 10-15 മിനിറ്റ് ഇടവിട്ട് എനിക്ക് വാർത്തകൾ അറിയണം. ഞാൻ അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിലാണ് ഞാൻ നോക്കുന്നത്. പത്രങ്ങളുടെ ഹെഡ്ലൈനെല്ലാം ഞാൻ ഓൺലൈൻ വഴി വായിക്കാറുമുണ്ട്. അപ്പോൾ അത് മാത്രം മതിയാവും, എനിക്ക് ഈ ന്യൂസ് പേപ്പറിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞാനത് ഉപേക്ഷിച്ചതാണ്. അതിൽ നമുക്കൊരു സാമ്പത്തികമായ നേട്ടമുണ്ട്. അതുപോലെ തന്നെ കേബിൾ, നമ്മുടെ കേബിൾ TV-യുടെ ആയിട്ട് കണക്ട് ചെയ്തിരുന്നത് എനിക്ക് ആവശ്യമില്ല. കാര്യം ഞാൻ ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്, കുറേ ചാനലുകൾ എനിക്കത് കിട്ടുന്നുണ്ട്, വീട്ടിലാരും സീരിയലൊന്നും കാണാറില്ല. അപ്പോൾ പിന്നെ ആ കേബിളിന് വെറുതെ പണം അടച്ചിടേണ്ട ആവശ്യമുണ്ട്. ഏതാണ്ട് ഒരു വർഷത്തോളം കേബിളിന് എല്ലാ മാസവും പണം അടച്ചുകൊണ്ടിരുന്നു. എന്തിനെന്നറിയില്ല, അത് കട്ട് ചെയ്യാനൊരു മനസ്സ് വന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. വല്ലപ്പോഴൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യാതെ ഇടുന്നു. അവസാനം കേബിളിലെ ആ പണം പിരിക്കാൻ വന്ന ജീവനക്കാരൻ തന്നെ ചോദിക്കുന്നു, അല്ല എന്തിനാ സ്വാമി ഇങ്ങനെ ഇട്ടേക്കണേ, ഇതൊന്ന് കട്ട് ചെയ്തുകൂടെ, ആവശ്യമുള്ളപ്പോൾ ഞാൻ കണക്ട് ചെയ്ത് തരാം എന്ന് അദ്ദേഹം ഇങ്ങോട്ട് പറയാണ്. വെറുതെ പൈസ അടയ്ക്കണ എന്തിനാ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ അന്ന് ആ കേബിൾ കട്ട് ചെയ്തത്. നിങ്ങളുടെ വീടുകളിൽ പലയിടത്തും ഇങ്ങനെ കേബിൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്, TV ഒന്നും കാണാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുന്നത് ചിലവ് ചുരുക്കലിൻ്റെ ഒരു കാരണമാവും. മൂന്നാമത്തത് ഒരു ഗോൾ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ പൈസയൊക്കെ സമ്പാദിക്കണമെങ്കിൽ നമുക്കൊരു ഉൾപ്രേരണ ഉണ്ടാവണം. എനിക്കത് വാങ്ങിക്കണം, ഇത് നേടണം എന്നുള്ള ഒരു കാരണം. നമുക്കൊരു കാറ് മേടിക്കണം. നമ്മൾ കാറ് കണ്ടു, ഉടനെ ചെന്നിട്ട് EMI ഇട്ട് നിങ്ങളൊരു കാറ് മേടിക്കുന്ന ഒരു രീതിയാണെങ്കിൽ ഞാൻ പൊതുവിൽ പറയാം അത് തെറ്റാണ്, അങ്ങനെ ചെയ്യേണ്ട. നിങ്ങൾ ആദ്യം ഒരു ചിട്ടിയിലോ മറ്റോ നിങ്ങൾ മാസാമാസം അടച്ചു പോകുക. എന്നിട്ട് ആ ചിട്ടി വീണ് കിട്ടുമ്പോൾ അത് എടുത്തൊരു കാറ് മേടിച്ച് കഴിഞ്ഞാൽ റെഡി ക്യാഷിൽ നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി നേട്ടം കിട്ടും. മാത്രമല്ല അതിൻ്റെ EMIയിൽ പലിശ നിരക്ക് നിങ്ങൾക്ക് നേട്ടം കിട്ടും എന്നുള്ള കാര്യം പറയും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്കൊരു കാർ എടുക്കണം, നിങ്ങളുടെ ഇപ്പോഴത്തെ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ചാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും ഞാൻ കുഴപ്പമില്ല എന്ന് പറയും. കാര്യം മിച്ചം പിടിച്ച് ആണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ആ മിച്ചം പിടിക്കുന്ന ഒരു ശീലത്തിന് വേണ്ടി, ഒരു ഗോളിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിലവിൽ ഒരു ചുരുക്കം വരുത്താൻ പറ്റുമല്ലോ. ആ രീതിയിലാവട്ടെ. എന്തായാലും ഒരു ഗോള് നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. ആ ഗോളുണ്ടെങ്കിൽ മാത്രമേ ഈ ചിലവ് ചുരുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള പർച്ചേസിങ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ ചുമ്മാ ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അത് ചിലപ്പം ഓൺലൈൻ വഴിക്കായിരിക്കാം, അല്ലാതെ ഓഫ്ലൈൻ വഴിക്കായിരിക്കാം. ഓൺലൈൻ പർച്ചേസിൽ പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ചിലർക്ക് വെറുതെ ഈ സൈറ്റിൽ പോയി നോക്കിക്കൊണ്ടിരിക്കുക, കാണുന്നത് കാണുന്നതെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു ശീലമുണ്ട്, പർച്ചേസിങ് ഹാബിറ്റുണ്ട്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. വെറുതെ നമ്മളിങ്ങനെ ഓൺലൈനിൽ പോയി നമുക്ക് ആവശ്യമെന്ന് അപ്പോൾ തോന്നിക്കുന്ന കുറേ കാര്യങ്ങൾ വരും, നമ്മൾ ഓർഡർ ചെയ്ത് മേടിക്കുകയും ചെയ്യും. നിങ്ങളിങ്ങനെ ഓൺലൈനിൽ സെർച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അപ്പോഴും നിങ്ങളത് മേടിക്കരുത്. പകരം നിങ്ങൾ ആ സൈറ്റിൽ അതിൽ കാണുന്ന ഒരു കാര്യം നിങ്ങളൊരു കാർട്ടിലേക്ക് ഇട്ട് വയ്ക്കുക. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് അത് വീണ്ടും വേണമെന്ന് ആഗ്രഹമുണ്ട്, അത് നിങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മേടിക്കുക. കാര്യം നിങ്ങൾക്ക് ഒരു സാധനം മേടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തോന്നും ഇതിപ്പം മേടിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിക്കുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവും. വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് പൈസ നഷ്ടപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഈ ഓൺലൈൻ വഴിക്ക് നമ്മൾ മേടിച്ച് കൂട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഇരയാകാതിരിക്കാൻ പരമാവധി ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത്തരം ആപ്പുകൾ ഒഴിവാക്കുക. നിങ്ങൾക്കൊരു സാധനം നിങ്ങൾക്ക് മേടിക്കാൻ പോകുന്നു, ഓഫ്ലൈനിലേക്കാളും വില കുറവാണ് ഓൺലൈനിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ആ രീതിയിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നത്. വെറുതെ ആപ്പിൽ ചുറ്റി സഞ്ചരിക്കുന്നൊരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊഴിവാക്കുക. അല്ലാത്തവരുടെ മൊബൈൽ ഫോണിൽ ഇത് കിടന്നു എന്നും പറഞ്ഞിട്ട് യാതൊരു കുഴപ്പമില്ല. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ നോക്കി നടത്തണമെന്നുള്ളത് കൊണ്ട് എനിക്ക് 3-4 സിമ്മ് ആവശ്യമാണ്. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോൾ അവൻ്റെ 3 ഫോണിൽ ആയിട്ട് 6 സിമ്മുണ്ട്. അപ്പോൾ അവൻ ഒരു സിനിമയിലൊക്കെ അത്യാവശ്യം പോകുന്ന ആളാണ്, സിനിമ സ്റ്റാർ ആവണമെന്നൊക്കെ താല്പര്യമുള്ള ഒരാളാണ്. ഞാൻ വിചാരിച്ചു ഇത്രയും സിമ്മ് നിലനിർത്തിക്കൊണ്ടുപോകാൻ വളരെ പ്രയാസകരമല്ലേ, മാസാമാസം ഇവരുടെ വാലിഡിറ്റിക്കും എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു തുക ആവില്ലേ. അപ്പം പറയുക, അത് ചേട്ടാ ഞാനിങ്ങനെ പല ഡയറക്ടേഴ്സിനെല്ലാം ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്, പല നമ്പറുകളാണ് കൊടുത്തേക്കണേ, ഏത് നമ്പർ കൊടുത്തെന്ന് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഇതെങ്ങനെ ഞാനിങ്ങനെ ഓഫായി പോയി അത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരാരെങ്കിലും എന്നെ എപ്പോഴെങ്കിലും വിളിച്ചു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അയാളതങ്ങനെ സൂക്ഷിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ നമ്പർ ഇയാൾ നിലനിർത്തിയിട്ട് ബാക്കിയുള്ള മാറ്റിയാൽ അയാൾക്ക് എത്ര രൂപ ലാഭിക്കാമെന്നറിയാമോ? എന്നിട്ട് ആ ഒന്നോ രണ്ടോ നമ്പർ മാത്രം ഈ ഡയറക്ടേഴ്സിനോ മറ്റുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാമായിരുന്നു. ഇത് ചെയ്യാതെ അയാൾ ഇത്രയും മൊബൈൽ ഫോണും ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണെങ്കിൽ 5-ൻ്റെ കാശുമില്ല. ഇയാൾ ഓരോ മാസം വാലിഡിറ്റിക്ക് വേണ്ടി പണം അടച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒന്നോ രണ്ടോ നമ്പർ നിലനിർത്തിയിട്ട് മറ്റുള്ളവർക്കൊരു മെസ്സേജ് ചെയ്യാം, നമ്മളേലും കാണുമല്ലോ അതേ നമ്പർ. അതെ, ഞാൻ നമ്പർ മാറിയിട്ടുണ്ട്, ഇതിൽ ഇനി എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഇതിലേക്കാവണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കണം. അനാവശ്യമായിട്ടിങ്ങനെ പണം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ പൊതുഗതാഗതം ഇല്ലേ, നമ്മുടെ ബസ് അങ്ങനെയൊക്കെയുള്ള സർവീസുകളെ നമുക്ക് ചിലയിടങ്ങളിലൊക്കെ ഉപയോഗിക്കാം, ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട്. അത് നമുക്ക് അത്യാവശ്യമല്ലാത്തൊരു യാത്ര, കുറച്ച് സമയം ഒക്കെ മെനക്കെട്ടാലും കുഴപ്പമില്ല, പുറത്തേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പൊതുഗതാഗതത്തിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരുപാട് കാശ് നമ്മളെ പ്രൈവറ്റ് വെഹിക്കിളിൽ നിന്ന് ലാഭിക്കാൻ പറ്റുന്ന ഏരിയകളിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറെ ഗുണകരം. കാരണം എന്തെന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരത്ത് നിന്ന് ആഴ്ചയിൽ 2, 3, 4 വട്ടം എറണാകുളത്ത് പോകുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാളുടെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോകുന്നതാണ്. പക്ഷേ അയാൾ കാർ ഓടിച്ചാണ് പോകുന്നത്. പകരം അയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഒന്ന് ട്രെയിനിൽ പോയി അതുവരെ പോയി എത്ര രൂപ ലാഭിക്കാമായിരുന്നു എന്ന് പറഞ്ഞാലും പുള്ളിക്കാരന് അതിനൊരു മൈൻഡില്ല. പുള്ളിക്കാരൻ കാറിൽ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. എന്നിട്ട് പറയും, ചേട്ടാ എൻ്റെ കയ്യിൽ 5-ൻ്റെ കാശ് നിൽക്കുന്നില്ല, പണം വരുന്നു പോകുന്നു. അയാൾക്ക് അയാളുടെ ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അയാളിങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ അയാളുടെ കയ്യിൽ കാശ് നിൽക്കുകയില്ല. അപ്പോൾ നമ്മൾ ട്രെയിനോ ബസ്സോ അങ്ങനെയൊക്കെയുള്ള സർവീസുകളെയും കൂടി പ്രയോജനപ്പെടുത്തിയാൽ അത് ഗുണകരമാവും. ആ നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തേണ്ടുന്ന കാശ് നമ്മുടെ കയ്യിരിക്കും, അതായിരിക്കും അതിൻ്റെ നേട്ടം. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കേണ്ടുന്ന കാര്യവും നമ്മുടെ കയ്യിലുള്ളതാണ്. കാര്യം നമ്മുടെ വീട്ടിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള ബൾബൊക്കെ ഓഫ് ചെയ്തിടണമെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഈ പ്ലഗ് പോയിൻറ്റുകൾ പലതിലും ഓൺ ചെയ്തിടുന്നൊരു ശീലമുണ്ട്. കാര്യം ഒരു ചാർജർ കുത്തി കൊടുത്തിട്ട്, അത് നമ്മൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തി കൊടുത്തിടും. എന്നിട്ട് മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് ആ ചാർജറിൽ അത് ഇങ്ങനെ കണക്റ്റായി കിടക്കും, ഓണായി കിടക്കും. നമ്മുടെ വിചാരം അതെങ്ങനെ ഓണായി കിടന്നാൽ കറണ്ട് നഷ്ടപ്പെടുന്നൊന്നും ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ അതിലൂടെയും കറണ്ട് നഷ്ടപ്പെട്ട് പോകുന്നുണ്ട്. അനാവശ്യമായിട്ട് ലൈറ്റ് കിടക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ ഒരു പ്ലഗ് പോയിൻ്റ് ഇട്ടേക്കുന്നത്. മാത്രമല്ല ഈ കുട്ടികളൊക്കെ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ ചൂടുകാലമൊക്കെ ആണെങ്കിൽ ഒരുപാട് നേരത്തെ കുളിയാണ്. ആ കുളി ഒരുപാട് നേരം കുളിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കിണറിലൊക്കെ വെള്ളം ഒരുപാട് നമുക്ക് എടുക്കേണ്ടി, മോട്ടർ കൂടുതൽ വർക്ക് ചെയ്യിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് കറണ്ട് ബില്ല് കൂടി വരും. എൻ്റെ വീട്ടിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോർവെല്ലാണ്, 1.5 HP-യുടെ പമ്പ് സെറ്റാണ് വെച്ചേക്കണത്. അതിലൊക്കെ ഒരു ടാങ്ക് വെള്ളം അടിച്ച് കയറ്റുമ്പോൾ തന്നെ നല്ല കറണ്ട് വരും. അപ്പോൾ മോളൊക്കെ ഒരുപാട് കുളിക്കുന്ന ശീലമുള്ളവരാണ്. അപ്പോൾ പല നേരത്തിൽ കുളിക്കും. അപ്പോൾ ഞാൻ പരമാവധി വിലക്കും. എങ്കിലും നമ്മുടെ കണ്ണ് തെറ്റിയാൽ ഇവർ ഒരുപാട് കുളിച്ച് ഒരുപാട് വെള്ളം നഷ്ടപ്പെടുത്തും. ഇതെങ്ങനെയാണ് നമുക്ക് കറണ്ട് ബില്ലായിട്ട് കൂടുതൽ കൂടുതലായിട്ട് വരും. അപ്പോൾ അത് വീട്ടുകാരും ഇതൊരു നിയന്ത്രണത്തിൽ വരുത്തേണ്ട കാര്യമാണ്. പിന്നെ ഷോപ്പിങ്ങിന് പോകുമ്പോഴുള്ള കാര്യമാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഈ ഒരു ലിസ്റ്റ് എഴുതിയെടുത്തിട്ട് ഷോപ്പിങ്ങിന് വേണ്ടി കൊണ്ടുപോവുക, ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കരുത് എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മുടെ കൂടെയുള്ളവരും കൂടി അത് സഹകരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മളൊരു തുണ്ടൊക്കെ തയ്യാറാക്കി കൊണ്ടുപോയാലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർ അതും ഇതൊക്കെ വലിച്ചു വാരി ബാസ്ക്കറ്റിലിടും. ചിലപ്പം ലക്ഷ്മിയായിട്ട് ഞാൻ പോകുമ്പോൾ ലക്ഷ്മി അനാവശ്യമായിട്ട് ചില സ്നാക്സിലൊക്കെ കയറി പിടിക്കുമ്പോൾ ഞാൻ നോക്കും, വേണ്ട എടുക്കണ്ടെന്ന് പറയുമ്പോൾ വീണ്ടും പുള്ളിക്കാരിക്ക് അതിൽ നിന്ന് കൈവിടാൻ വലിയ മടിയായിരിക്കും. ഞാൻ ഒന്നും കൂടെ നോക്കുമ്പോൾ പുള്ളിക്കാരി കൈവിടും. പിന്നീട് പറയും, ചേട്ടൻ അപ്പോഴന്നേരം നോക്കിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അതെടുത്ത് ബാസ്ക്കറ്റിൽ ഇട്ടേനെ. എന്തുകൊണ്ടാണ് എനിക്ക് ആ ഷോപ്പിംഗ് മാളിൽ കയറുമ്പം അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കാൻ വലിയ താല്പര്യമാണ്. ഇത് മനുഷ്യർക്ക് അങ്ങനെയുള്ള താല്പര്യമുണ്ട്. അന്നേരം അവർ വിട്ടുപോകും, പല കാര്യങ്ങളും അവർ കൂടുതൽ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ട് വരും. പക്ഷെ വീട്ടിൽ വന്നിട്ടാണ് അവർക്ക് തോന്നുന്നത്, അയ്യോ ഇതൊന്നും മേടിക്കേണ്ടത്, കുറേ അനാവശ്യമായിട്ട് പൈസ ചിലവായിപ്പോയി എന്നുള്ള രീതിയിൽ. അപ്പം ഈ നമ്മൾ പുറത്തേക്ക് പോകുമ്പം, ഈ ഒരു ഷോപ്പിങ്ങിന് പോകുമ്പം ചിലപ്പം പൊതുസ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടൊക്കെ അവസ്ഥകൾ വരും. അപ്പം ചിലവ് ചുരുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഔട്ടിങ്ങിന് പോയി നിങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കുന്നത് അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഈ ഭക്ഷണം കഴിക്കാനായിട്ട് വെറുതെ വെറുതെ പുറത്തേക്ക് പോവുക, ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണം ചിലവഴിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കൊരിക്കലും ധനത്തിനെ നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റില്ല, ചിലവ് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ചിലർ പറയും ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടേ, എക്സ്പ്ലോർ ചെയ്യേണ്ടേ എന്നൊക്കെ പറയും. അവർക്ക് ചിലവ് ചുരുക്കാൻ പറ്റില്ല, അവർക്ക് ഈ ഉള്ളതല്ലല്ലോ ഈ വീഡിയോ. നിങ്ങൾ സാമാന്യമായിട്ട് ചിലവ് ചുരുക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആയിക്കോളൂ, ജീവിതത്തിൻ്റെ ഭാഗം തന്നെ വല്ലപ്പോഴൊക്കെ ആയിക്കോളൂ, അതിനൊന്നും തെറ്റില്ല. പക്ഷേ പുറത്തേക്ക് പോകുമ്പോഴെല്ലാം ഭക്ഷണം കഴിക്കണമെന്നും പുറത്തേക്ക് പോകുമ്പോഴെല്ലാം അനാവശ്യമായിട്ട് സ്നാക്സുകൾ മേടിച്ച് കൂട്ടണമെന്നൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് നിങ്ങളെ ചിലവ് ചുരുക്കലിന് ഒരിക്കലും ഗുണകരമാവുകയില്ല. പിന്നെ അനാവശ്യമായിട്ട് ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപയോഗം അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട കാര്യമാണ്. കാര്യം അത് ക്രെഡിറ്റ് കാർഡ് നമ്മളെപ്പോഴും കടക്കാരനാക്കിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. നമ്മുടെ കയ്യിലുള്ള കാര്യം ഉപയോഗിച്ച് നിങ്ങൾ മേടിക്കുക. കാര്യം ചില വ്യക്തികളുണ്ട്, ശമ്പളം വാങ്ങിക്കും, 1-ാം തീയതി മുതൽ 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം മേടിക്കും. അത് കഴിഞ്ഞ് 10ഓ 15ഓ തീയതി കഴിയുമ്പോൾ പിന്നെ 5 പൈസ ഇവരുടെ കൈ കാണില്ല. അത്രയും നാളെ എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ പോകും, പിന്നെ 5 പൈസ കാണില്ല. അങ്ങനെയുള്ളൊക്കെ അവസ്ഥയിലെത്തുന്നതെന്ന് പറഞ്ഞാൽ ചിലവ് ചുരുക്കലിന് കൃത്യതയില്ലായ്മ കൊണ്ട് തന്നെയാണ്. പിന്നെ ഈ പർച്ചേസിൽ കാര്യം പറഞ്ഞല്ലേ, ഈ സീസണലായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കണം. ഈ മാങ്ങക്കാലത്ത് മാങ്ങ വെച്ചിട്ടുള്ള കറികൾ, ചക്കക്കാലത്ത് ചക്കയുടെ കറികൾ, അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അന്നേരം അത് വില കുറവായിരിക്കും. പക്ഷേ ഒരു സമയത്ത് നോക്കുമ്പം മാങ്ങയ്ക്ക് വില കുറവ്, നെല്ലിക്കയ്ക്ക് വലിയ വില. അപ്പം ഞാൻ അന്നേ സമയത്ത് നെല്ലിക്കയെ ഞാൻ കഴിക്കുള്ളൂ, മാങ്ങ കഴിക്കൂലെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കൂടിയ വിലയ്ക്ക് നമ്മൾ ആ നെല്ലിക്ക മേടിക്കേണ്ടി വരും. ചിലപ്പോൾ തക്കാളിക്കൊക്കെ പൊള്ളുന്ന വിലയാവും. ആ സമയത്ത് നമ്മൾ തക്കാളിക്ക് പരമാവധി ഒഴിവാക്കണം, അല്ലെങ്കിൽ തീരെ കുറയ്ക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് 1-2 മാസം കഴിഞ്ഞാൽ തക്കാളിയുടെ വിലയൊക്കെ തീരെ കീഴെ വരും. അതുപോലെ സവോള, അങ്ങനെ ഒരു സാധനം നമ്മൾ നിത്യോപയോഗത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം തന്നെ തീവില ആയി കഴിയുമ്പം അതിൻ്റെ ഉപഭോഗം പരമാവധി കുറയ്ക്കുകയും ആ സമയത്ത് അവൈലബിളായതിൽ വില കുറവുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ആ സമയത്ത് ഉപയോഗിക്കണം. അങ്ങനെ ശീലമാക്കണം. ഇല്ല, ഞാനിനി എനിക്ക് സവോള ഇല്ലാതെ പറ്റില്ല, സവാള തന്നെ എല്ലാത്തിനും വേണം എന്ന് പറഞ്ഞ് ഒരാൾ ശാഠ്യം പിടിക്കുകയാണെങ്കിൽ അയാൾക്ക് ആ സവോള എത്ര തീവില ആയാലും അയാൾക്കത് മേടിച്ചേ പറ്റുള്ളൂ. നമ്മളൊരു പരുവപ്പെടലിൻ്റെ മാനസികാവസ്ഥയിലെത്തിയാൽ മാത്രമേ ചിലവ് ചുരുക്കലെന്ന് പറയുന്ന കാര്യം സാധ്യമാകൂ. എല്ലാം നമുക്ക് വേണമെന്ന് താനും നമുക്ക് ചിലവ് ചുരുക്കുകയും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. ചിലവ് ചുരുക്കലെന്ന് പറഞ്ഞാൽ ഒരു പിശുക്കൻ്റെ ശീലമൊന്നുമില്ല. അനാവശ്യമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോകുന്നതിനെ ഒരു തടയിട്ട് പിടിക്കുകയാണ്. പിശുക്കെന്ന് പറഞ്ഞാൽ അതല്ല. പിശുക്കെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം വേണമെന്ന് താനും നമ്മളൊന്നും ചെയ്യില്ല, എല്ലാ കാര്യത്തിനോടും പിന്തിരിഞ്ഞ് നിൽക്കുക, എല്ലാത്തിലും സ്വയം ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതാണ് ഒരു പിശുക്കിൻ്റെ രീതി. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് ഏതാണ്ട് കാര്യങ്ങളെല്ലാം ആവശ്യമുണ്ട്, അതെല്ലാം എടുക്കുന്നു, എന്നാൽ അനാവശ്യമായിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ചിലവ് ചുരുക്കൽ വരിക.
എൻ്റെ ലൈഫിൽ ഞാൻ ചിലവ് ചുരുക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചത് പൂർണ്ണമാക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഏതൊക്കെ കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത് അതൊന്ന് നോട്ട് ചെയ്യണം. ഇനി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേറെ ചില കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ചിലവ് ചുരുക്കൽ സാധ്യമാക്കിയിട്ടുണ്ടായിരിക്കും. അതും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാര്യം ഈ വീഡിയോ കാണാൻ വരുന്നവർക്ക് നിങ്ങൾ കൂടി കൊടുക്കുന്ന ഇത്തരം കോൺട്രിബ്യൂഷൻസ് വളരെ പ്രയോജനപ്രദമാകുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.